Hey hello welcome back guys. Kolkata Knight Riders versus Royal Challengers Bangalore. Eden ഗാർഡൻസിൽ മറ്റൊരു മത്സരം കൂടി തുടക്കമാവുകയാണ്. ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കാനിരിക്കുന്നത്. നമുക്കറിയാം ഈഡൻ ഗാർഡൻസ് എന്ന പിച്ച് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ ഔട്ട്പുട്ട് കിട്ടുന്നത് എന്നുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ അവിടുത്തെ നല്ലൊരു ടോട്ടൽ നമ്മൾ കണ്ടു, പ്രതീക്ഷിക്കാതെ ആ ഒരു ടോട്ടൽ തിരിച്ച് ആർ ആർ ചേസ് ചെയ്യുന്നതും കണ്ടു. കൊൽക്കത്തയ്ക്ക് അപ്രതീക്ഷിതമായ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇനി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്പീഡ് അല്പം കൂടി പോകുന്നുണ്ടല്ലേ, ഇനി സ്ലോ ആയിട്ട് പറയാം ഗൈസ്. സോ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ വളരെ പത്തറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് അവരുടെ ബോളിംഗ് സൈഡിൽ നിന്നാണെങ്കിലും ബാറ്റിംഗ് സൈഡിൽ നിന്നാണെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റനായിട്ടുള്ള ഡുപ്ലസി പോലും അഡ്മിറ്റ് ചെയ്തൊരു കാര്യമാണ്, അവർക്ക് ജയിക്കണമെങ്കിൽ ബാറ്റിംഗ് സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു പെർഫോമൻസ് വന്നാൽ മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ ബോളിംഗ് യൂണിറ്റിൽ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. ബാറ്റിംഗ് സൈഡിൽ വന്നാലും വിരലിലെണ്ണാവുന്ന പേരുകൾ, കറക്റ്റായിട്ട് പറഞ്ഞാൽ മൂന്ന് പേരുകൾ, du Plessis, Virat Kohli and Dinesh Karthik. ഇവിടെ ദിനേശ് കാർത്തിക്കിൻ്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഫിനിഷർ റോളിൽ കളിക്കുന്ന ഒരു താരം ഏഴ് മത്സരം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ് സ്കോർ ചെയ്യണമെങ്കിൽ അത്രയ്ക്കും മോശം മിഡിൽ ഓർഡറാണ് ആർ സി ബിക്ക് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടോപ്പ് ഓർഡറിലെ ഗെയിം കഴിഞ്ഞാൽ നേരെ ദിനേശ് കാർത്തിക്കിലേക്കാണ് ഈ ഒരു ഗെയിം പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സൈനിങ് ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്ന മാക്സ്വെല്ലൊക്കെ വളരെ മോശം രീതിയിൽ പെർഫോം ചെയ്യുന്നു. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ കളിക്കുന്നില്ല, അദ്ദേഹത്തിന് ഹിപ്പിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതോടൊപ്പം തന്നെ മെന്റൽ ഫറ്റീഗും ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ അതെന്തായാലും അദ്ദേഹം ടീമിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ ഭയങ്കര മോശം പെർഫോമൻസ് ആണ്. അതോടൊപ്പം തന്നെ ട്രേഡ് ചെയ്ത് കൊണ്ടുവന്ന ഗ്രീനിൻ്റെ പെർഫോമൻസും ഭയങ്കര മോശം. ആർ സി ബിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല കഷ്ടകാലമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരങ്ങളിൽ കഴിഞ്ഞ മത്സരത്തിൽ സിറാജ് കളിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അത്ര മോശം പെർഫോമൻസ് ആയിരുന്നു ഈ ഒരു ത്രൂ ഔട്ട് ഈ ഒരു ഈ ഒരു I P എല്ലിൽ കാണാൻ സാധിച്ചത്. എന്നാൽ അതിനു മുമ്പ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരുന്ന താരമാണ്. ആർ സി ബിയുടെ ബോളിംഗ് യൂണിറ്റിലെ കുന്തമുന എന്ന് നമ്മൾ വിശേഷിപ്പിച്ചിരുന്ന താരമാണ്. അദ്ദേഹത്തിന്റെ കംബാക്ക് ശരിക്കും as an Indian team follower ഉറപ്പായിട്ടും ഒരു ഉറപ്പായിട്ടും ഒരു കംബാക്കിന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വരാൻ പോകുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പ് എത്രത്തോളം ആവശ്യമാണ് അദ്ദേഹത്തിനെ നമുക്കെന്ന് അറിയാവുന്നതാണ്, നമ്മുടെ നിലവിലെ ഇന്ത്യൻ ടീമിൻ്റെ ബോളിംഗ് സൈഡ് വെച്ചിട്ട്. സോ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളിംഗ് യൂണിറ്റ് അല്ല നിലവിൽ ആർ സി ബിക്കുള്ളത്. സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലും പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലും കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത താരങ്ങളാണ് നിലവിൽ ആർ സി ബിക്കുള്ളത്. അത് വലിയ വെല്ലുവിളി തന്നെയാണ് ആർ സി ബിക്ക് ഉയർത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ ഈ അൽസാരി ജോസഫിൻ്റെ സൈനിങ്ങിൻ്റെ സമയത്തൊക്കെ പറഞ്ഞതാണ് അൽസാരി ജോസഫ് ആർ സി ബിക്ക് പറ്റിയൊരു പ്ലെയർ അല്ല, അത്രയും കോടി കൊടുത്ത് എടുക്കേണ്ടതെന്നുള്ളത്. അന്ന് കുറേ പേര് വാദങ്ങൾ ഉയർത്തിയിരുന്നു, അൽസാരി ജോസഫ് അങ്ങനെയായിരുന്നു, ജി ടിയിൽ ഇങ്ങനെയായിരുന്നു, മുംബൈയിൽ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇവിടെ വന്നിട്ട് നമ്മൾ കണ്ടില്ലേ. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ dinesh karthik, du Plessis, virat kohli ഇവരുടെ മൂന്ന് പേരുടെ പേരേ പറയാനുള്ളൂ. ബാക്കി ആരെങ്കിലും ചെയ്താൽ ചെയ്തു എന്ന് പറയാം, ആർക്കും ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ കെ കെ ആർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ compare to Royal Challengers Bangalore ഭയങ്കര കിടിലൻ ടീമാണ് K K R compare to Royal Challengers Bangalore. Batting സൈഡിലാണെങ്കിലും bowling സൈഡിലാണെങ്കിലും നല്ല നല്ല താരങ്ങളുണ്ട്. ഇപ്പം വൈഭവ് അറോറ, ഹർഷിത് റാണ, അതോടൊപ്പം തന്നെ മിച്ചൽ സ്റ്റാർക്ക്. മിച്ചൽ സ്റ്റാർക്കിൻ്റെ പെർഫോമൻസ് ഈ ഒരു സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ I P L അല്പം ഡൗൺ ആണ്. പക്ഷേ എന്നിരുന്നാലും ആർ സി ബിയെ നേരിടാൻ പറ്റുന്ന ബോളിംഗ് ലൈനപ്പിനാണ് നിലവിൽ കെ കെ ആറിനുള്ളത്. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം Phil Salt one fifty plus strike റേറ്റിൽ വീശുന്ന ഒരു ബാറ്റ് വീശുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന് ഫിയർലെസ് ആയിട്ടൊരു ക്രിക്കറ്ററാണ്, വന്നാൽ അടിച്ചിരിക്കും, വേറൊന്നും നോക്കാറില്ല. അതോടൊപ്പം തന്നെ സുനിൽ നരേൻ കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി അടിക്കുന്നു. മനോഹരമായ ഒരു സീസൺ തന്നെയാണ് സുനിൽ നരേൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഫാർ ഫാർ ബെറ്റർ ആയിട്ടൊരു spin department, Eden Gardens spin ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗുണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം ഞാനിവിടെ പറഞ്ഞു. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ റിങ്കു, അതോടൊപ്പം തന്നെ റസൽ റസൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ Shreyas Iyer Shreyas Iyer pace bowling pace ബോളിങ്ങിനെതിരെ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന നമുക്കിവിടെ കാണാം. എന്നിരുന്നാലും compare to Royal Challengers Bangalore ഭയങ്കര ബെറ്റർ ആയിട്ടാണ് കെ കെ ആർ. അത്യാവശ്യം നല്ല വിന്നുകൾ ഈ ഒരു സീസണിലുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ അത്രയും ടോട്ടൽ അടിച്ചെങ്കിലും അവർക്ക് ചേസ് ചെയ്ത് ആർ ആർ മത്സരം ആ ഒരു മത്സരത്തിൽ ജയിക്കുകയായിരുന്നു. സോ ഞാനിവിടെ പറയുന്നത് compare to Royal Challengers Bangalore far far better പൊസിഷനിലാണ് നിലവിൽ കെ കെ ആർ നിൽക്കുന്നത്, ബാറ്റിംഗ് സൈഡിലാണെങ്കിലും ബോളിംഗ് സൈഡിലാണെങ്കിലും. സോ എന്തായാലും ഈ ഒരു മത്സരത്തിലെ റിസൾട്ട് എന്താവുമെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലുണ്ട്. പക്ഷേ അവിടെ എന്തെങ്കിലും ഒരു മാറ്റം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഭാഗത്ത് നിന്ന് കാണുമോ എന്ന് കാത്തിരുന്ന് കാണാനാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ആകെ ഒരേ ഒരു വിജയമാണ് ഈ ഒരു സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. വളരെ മെന്റൽ സ്ട്രെസ്സിലായിരിക്കും പ്ലേയേഴ്സൊക്കെ കളിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ ഈഡൻ ഗാർഡൻസിൽ റിസൾട്ട് മാറ്റിമറിക്കാൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രേഖപ്പെടുത്തി. Gokula signing bye bye.